Welcome to Dinkus Kitchen.
Tomato egg roast ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് തക്കാളിയുണ്ട്, ഒരു മൂന്ന് മുട്ടയുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള സാധനം ഒരു ഒരു സ്പൂൺ പച്ചമുളക് പൊടിയാണ്, വറുത്തതല്ല, ഒരു സ്പൂൺ ചിക്കൻ മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്. അപ്പം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പെരിഞ്ജീരകം, കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സവാള, ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടായി വന്നതിന് ശേഷം പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, മുളക് പൊടി, ചിക്കൻ മസാല, ചെറുതായിട്ട് വഴണ്ടതിന് ശേഷം ബാക്കിയിരിക്കുന്ന സവാള, തക്കാളി, മല്ലിയില നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിൽ വെള്ളമൊന്നും ചേർക്കില്ല. ഇത് ഇതേ ആവിയിൽ ഇരുന്ന് വേവട്ടെ, അടച്ചിട്ട് വേവിക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് ഇളക്കി നോക്കാം. എടുത്തു വച്ചിരിക്കുന്ന, കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന മുട്ട മുട്ട അതിലോട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഓഫ് ചെയ്യാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ റ്റുമാറ്റോ എഗ് റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ പലഹാരം പുട്ടും റ്റുമാറ്റോ എഗ് റോസ്റ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.